മോനിന്ന് വെളുപ്പിനെ എത്തിയിട്ടുണ്ടായിരുന്നേ. അവനും കൂടെ ഉള്ളത് കൊണ്ട് കുറച്ചധികം ചായ ഉണ്ടാക്കാമെന്ന് കരുതി ഇതാ പാലൊക്കെ അളന്ന് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ചേർത്തു, കൂടെ തന്നെ തേയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലത്തേയിലയാണ് തിളച്ച് കളർ ഇറങ്ങണമെങ്കിൽ ആദ്യമേ ഇട്ട് കൊടുക്കണം. പിന്നെ അതാ പതിവ് പോലെ കുടിക്കാനുള്ള വെള്ളവും അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എന്താ രാവിലത്തേക്കുള്ള മാവൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ പാലാട ഉണ്ടാക്കാമെന്ന് കരുതി മൈദമാവിനാണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടിക്കും ഉണ്ടാക്കും, പക്ഷേ ഇപ്പം ഞാൻ മൈദമാവിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള മാവ് അരിക്കാനെടുത്തിട്ട് ബാക്കി ടിന്നിനകത്താക്കി അടച്ച് മാറ്റി വെച്ചിട്ട് നിന്നപ്പോഴത്തേക്ക് നമ്മുടെ ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ചായ അരിച്ചൊഴിച്ച് ചൂടോടുകൂടി അങ്ങ് കുടിക്കാം. പിന്നെ അതാ ഞാൻ മാവ് ജാറിലിട്ടു, ഒരു മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ തവിയായിട്ട് കോരി ഒഴിച്ച് ചുറ്റിച്ച് രണ്ട് സൈഡും അങ്ങ് ചുട്ടെടുത്താൽ നമ്മുടെ പാലാട റെഡിയായി. ചൂടോടുകൂടി നെയ്യ് തേച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാൻ അടിപൊളിയാണ്. ഇനി ഇതിന് കറി ഉണ്ടാക്കുന്നത് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഗ്രേവിയും കൂടി റെഡിയാക്കി ചിക്കൻ അതിലോട്ടിട്ട് എടുക്കാം. അപ്പോൾ അടിപൊളിയാണ് പാലാടയും ചിക്കൻ കറിയും. അപ്പം കഴിക്കാനായിട്ടൊക്കെ എടുത്ത് വെച്ചപ്പോഴാണ് നിങ്ങളെ ഒരു കാര്യം കാണിക്കണമെന്ന് വിചാരിച്ചത്. എന്തുവാന്നല്ലേ, മോന് കമ്പനിയിൽ നിന്ന് ദീപാവലിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ കാണിക്കാം. എന്തൊക്കെ ഉണ്ടായിരുന്നെന്നറിയാവോ? ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, പിന്നെ രസഗുള ഉണ്ടായിരുന്നു, 2 പാക്കറ്റ് മിച്ചറുണ്ടായിരുന്നു, ഒരു പാക്കറ്റ് മുറുക്കുണ്ടായിരുന്നു, പിന്നെ ഒരു സൈസ് ചിപ്സും ഉണ്ടായിരുന്നു. അത് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഈ എല്ലാ സാധനത്തിൽ നിന്നും ആ ചിപ്സാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.